പറയുന്ന Prithviraj, അയാളെ ഇഷ്ടപ്പെടുന്ന, അയാളുടെ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഒരു വഴിപോക്കൻ എന്നുള്ള നിലയ്ക്ക് പോലും ഒരാളോട് പെരുമാറുന്ന രീതി ഇതാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്റർവ്യൂവിലൊക്കെ വലിയ വലിയ വമ്പൻ ഡയലോഗുകൾ അടിക്കുന്ന പല ആളുകളും അവർ പറയുന്നതും അവരുടെ യഥാർത്ഥ പ്രവൃത്തിയും തമ്മിലൊന്നും യാതൊരു ബന്ധവുമില്ല. അവനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ്. Prithviraj എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ആ ഒരു മാറ്റി നിർത്തലാണ്.
ഒരു വിമാനയാത്രക്കിടെ നടൻ Prithvirajിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് ഒരു ആരാധകൻ വെളിപ്പെടുത്തുന്ന വീഡിയോ ആണ് അല്ലേ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഒരുപാട് പേർ ഈ ആരാധകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ പൃഥ്വിന്റെ ഭാഗത്താണ് ന്യായം, അത് ഈ ആരാധകന്റെ ഭാഗത്താണ് ന്യായം? ഈ ഒരു വിഷയത്തിൽ നമ്മളൊരു നിലപാട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തത്. നമുക്ക് ആദ്യം ഈ ആരാധകൻ എന്താണ് പറയാനുള്ളതും കൂടി ഒന്ന് നോക്കാം. ഇയാൾ പണ്ട് Prithviraj ഒരു ഫ്ലൈറ്റ് യാത്രക്കിടെ സച്ചിനെ കണ്ട അനുഭവം വിവരിക്കുന്ന ഒരു ക്ലിപ്പ് ഉണ്ട്. അത് ഉദാഹരണം സഹിതം വെച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നടൻ Prithvirajിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നും ബോംബെയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഫ്ലൈറ്റിൽ വെച്ച് സച്ചിൻ ടെണ്ടുൽക്കർ തൊട്ടടുത്ത് വന്നിരുന്ന ഒരു സംഭവം വിവരിക്കുന്ന ഒരു വീഡിയോ. നമുക്ക് ആദ്യം വീഡിയോ കാണാം, അതിനുശേഷം ഒരു കഥ പറയാനുണ്ട്.
കൊച്ചിയിൽ നിന്ന് ബോംബെയിലേക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോൾ ലാസ്റ്റ് പാസഞ്ചർ ആയിട്ട് സച്ചിൻ ടെണ്ടുൽക്കർ വന്നിട്ട് അടുത്തിരുന്നു. അപ്പൊ ഞാൻ ആക്ച്വലി മരണ ടെണ്ടുൽക്കർ ഫാനാണ്. എനിക്ക് ആക്ച്വലി സച്ചിൻ ഒന്ന് അടുത്തിരുന്നപ്പോ എനിക്ക് എന്ത് മിണ്ടണമെന്നോ ഒന്നും അറിയാതെ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിൽ നിന്നൊരു പാസഞ്ചർ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ബയോഗ്രഫി കൊണ്ടുവന്നിട്ട് സാർ എനിക്കൊരു ഓട്ടോഗ്രാഫ് തരണം ഇതിലെന്ന് പറഞ്ഞ് അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു. ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒപ്പിട്ട് കൊടുത്തിട്ട് ആ പാസഞ്ചർ തിരിച്ചു പോയപ്പോ സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹത്തിന് എന്നെ യാതൊരു പരിചയമില്ല. നേരെ തിരിഞ്ഞ് എന്റെ അടുത്ത് that's my biography എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ഇന്ന് ഏർലി മോർണിംഗ് ഞാൻ വായിച്ചു തീർത്തതേ ഉള്ളൂ എന്ന് നമ്മൾ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ബോംബെ ലാൻഡ് ചെയ്യുന്നവരെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ അടുത്ത് സംസാരിച്ചു. എനിക്ക് 100% ഉറപ്പാണ് ഇന്ന് സച്ചിൻ ടെണ്ടുൽക്കറിന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അത് എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നമ്മൾ ഒരുപാട് ആരാധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ തൊട്ടടുത്ത് വന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് Prithviraj പറയുന്നുണ്ട്. അതിനേക്കാളെല്ലാം അപ്പുറത്തേക്ക് തൊട്ടടുത്തിരിക്കുന്ന ഒരു പാസഞ്ചറോട് എത്ര മനോഹരമായിട്ടാണ് സച്ചിൻ പെരുമാറിയത് എന്നോട് പറയുന്നുണ്ട്. Prithviraj ആരാണെന്ന് ഒരുപക്ഷെ സച്ചിന് കൃത്യമായിട്ട് അറിയണമെന്നില്ല. ഒരുപക്ഷെ അറിയാമെങ്കിൽ കൂടിയും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഒരു പാസഞ്ചർ എന്നുള്ള നിലയ്ക്ക് സച്ചിൻ Prithvirajിനോട് പെരുമാറിയത് എന്ന് പറയുന്നുണ്ട്.
പൃഥ്വി സച്ചിനെ നേരിട്ട് കണ്ട ഈ അനുഭവം ഒരു കാലത്ത് ഭയങ്കര വൈറലായിരുന്നു അല്ലെ? ഇദ്ദേഹം ഈ കഥ ഇപ്പൊ ഇവിടെ എടുത്തിട്ട് എന്തിനാണെന്ന് മനസ്സിലായല്ലോ. അതായത് സച്ചിന്റെ വലിയ ആരാധകനായിട്ടുള്ള പൃഥ്വിയോടുള്ള സച്ചിന്റെ പെരുമാറ്റവും അത് പറയുമ്പോൾ ഉള്ള പൃഥ്വിയുടെ ആവേശവുമാണ് ഈ വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യിക്കുന്നതിലൂടെ ഇദ്ദേഹം ഇവിടെ എടുത്തു കാട്ടാൻ ശ്രമിച്ചത്. ഒരു ആരാധകന്റെ ഡ്രീം മൊമെന്റ് ആയാണ് പൃഥ്വി സച്ചിനെ കണ്ട ആ മൊമെന്റ് വിവരിക്കുന്നത് അല്ലെ? എന്നാൽ ഇതേ പൃഥ്വി തന്നെ കണ്ട സമയത്ത് തീർത്തും അവഗണിച്ചു എന്നും ഒരു ആരാധകൻ എന്ന നിലയിൽ തനിക്ക് യാതൊരു പരിഗണന തന്നില്ല എന്നും പൃഥ്വിയുടെ ഇരട്ടത്താപ്പാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത് എന്നൊക്കെ ഇദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാനൊരിക്കൽ അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് എത്തിഹാദിന്റെ ഫ്ലൈറ്റിലാണ് സ്ഥിരമായിട്ട് യാത്ര ചെയ്യാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് നമ്മളുടെ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്ത് ബിസിനസ് ക്ലാസ്സിലേക്ക് കിട്ടും. അത് ലോട്ടറി കിട്ടുന്ന പോലെ വല്ലപ്പോഴും കിട്ടാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ടിക്കറ്റ് ബിസിനസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് നമ്മൾ കംഫർട്ടബിൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ പാസഞ്ചേഴ്സ് എല്ലാവരും കയറി വന്ന് ഏറ്റവും അവസാനം Prithviraj ഫ്ലൈറ്റിലേക്ക് കടന്നവരാണ്.
അവിടെ എല്ലാവരുടെയും മനസ്സിലൊരു പൂത്തി പൊട്ടിവിടർന്നു. കാരണം നമ്മൾ ഒരുപാട് സിനിമകളിൽ കൂടെ കണ്ടിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഗംഭീരമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ നമ്മുടെ തൊട്ടടുത്തേക്ക് കടന്നു വരാണ്. ഞാൻ നാലാമത്തെ റോയിലെ സീറ്റിലാണ് ഞാനിരിക്കുന്നത്. ഏറ്റവും ഫ്രണ്ടിലെ റോയിൽ സീറ്റ് നമ്പർ 1 ഡിയിലാണ് Prithviraj ഇരുന്നത്. ഞാൻ എപ്പോഴും കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. ആൾ വന്നിരുന്ന സമയത്ത് കുറച്ച് ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി വന്നു. ആൾ ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ ഇരുന്നു. ആൾ കണ്ണിൽ ഒരു അടപ്പനൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങി. ഞാൻ കരുതി നമ്മൾ ആളെ പോയി ബുദ്ധിമുട്ടിയത് ശരിയല്ല, കാരണം അവർ എവിടെയെങ്കിലൊക്കെ ഷൂട്ട് കഴിഞ്ഞ് ട്രാവലൊക്കെ ചെയ്ത് വരുമ്പോൾ ടയർഡായിരിക്കും. ഉറങ്ങുന്ന സമയത്ത് പോയി വിളിക്കാനോ ഒരു ഫോട്ടോ എടുക്കാനോ ഉള്ളിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പോയി വർത്താനം പറയണം, വിശേഷങ്ങൾ പറയണം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം, ഫോട്ടോ എടുക്കണം ഒരുപാട് ആഗ്രഹം ഉണ്ടായില്ല. കടക്കി പിടിച്ച് അവിടെ ഇരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആൾ കംഫർട്ടബിൾ ആകുമ്പോൾ നമുക്ക് പോയി ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുമായിരിക്കും, ഒരു കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ ഇരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ആളുടെ പുറകെ പോയി എമിഗ്രേഷൻ കഴിഞ്ഞ് ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ക്യാമറയും കൊണ്ട് ഫോണും കൊണ്ട് ആളുടെ അടുത്ത് ചെന്നൊരു ഫോട്ടോ എടുത്തിട്ട് ചോദിച്ചു. ആള് കൈ കൊണ്ടൊരു സ്റ്റോപ്പ് കാണിച്ചു. കാരണം തൊട്ടടുത്തേക്ക് വരണ്ട, ഇത്തിരി നീങ്ങി നിന്നാൽ മതി എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് കാണിച്ചു. ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സമ്മതിക്കില്ല, സോറി പറ്റില്ല എന്ന് പറഞ്ഞ എന്തോ ഇംഗ്ലീഷിൽ രണ്ട് ഡയലോഗും പറഞ്ഞു.
ഇദ്ദേഹത്തിന്റെ അനുഭവം കേൾക്കുന്ന ഏതൊരാളും ഒരു പക്ഷേ Prithviraj എന്തൊരു മനുഷ്യനാണ്, ജാടത്തുണ്ട് എന്നൊക്കെ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലെ? എന്നാൽ എനിക്ക് ഈ വിഷയത്തിൽ പൃഥ്വിയുടെ കൂടെ നിൽക്കാനേ സാധിക്കുള്ളൂ. ഒരു സെലിബ്രിറ്റി എന്നതിനുപരി അയാളും ഒരു സാധാരണ മനുഷ്യനാണെന്നുള്ള കാര്യം നമ്മൾ ആരും മറന്നു പോകരുത്. നമ്മളെ പോലുള്ള എല്ലാ വികാരങ്ങളും അവർക്കുണ്ടാകും. പ്രത്യേകിച്ച് ഇന്ന് പൃഥ്വി മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഏറ്റവും തിരക്കുള്ള ഒരു നടനും കൂടിയാണ് അല്ലെ? ആക്ടിങ്, ഡയറക്ഷൻ, പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങി പൃഥ്വി കൈവെക്കാത്ത മേഖലകളില്ല. അതിനിടയിൽ സിനിമാ പ്രൊമോഷൻ, അങ്ങനെ എല്ലാം കൂടി ഓടി നടന്ന് ചെയ്യുന്ന ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം വിശ്രമിക്കാൻ കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ഇതുപോലുള്ള അപൂർവം ഫ്ലൈറ്റ് യാത്രകളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള സമയത്ത് അയാളോട് ഫോട്ടോ എടുക്കട്ടെ, കുറച്ചു നേരം സംസാരിക്കട്ടെ എന്നൊക്കെ ചോദിച്ചു ചെന്നാണെങ്കിൽ ചിലപ്പോൾ സമ്മതിച്ചുകൊള്ളണമെന്നില്ല. ഒരാൾക്ക് ഫോട്ടോ എടുത്താൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ ആ ഫ്ലൈറ്റിലെ സകലമാന ആളുകൾക്കും ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു 100 പേരുടെ കൂടെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടാകും അയാൾ ഫ്ലൈറ്റിലേക്ക് കയറിയത്. പിന്നെ ഒരു മനുഷ്യന് ഓരോ സമയവും കടന്നു പോകുന്ന മാനസികാവസ്ഥയെ കുറിച്ച് നമുക്കൊന്നും പറയാനും കഴിയില്ല. സോ സെലിബ്രിറ്റികളും മനുഷ്യരാണെന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. പൃഥ്വി ഒരു കാലത്തും ഒരു പീപ്പിൾ പ്ലീസർ ആയിരുന്നില്ല. തന്നെ തുറന്നടിച്ചുള്ള സംസാരം കൊണ്ടും നേരെ വാ നേരെ പോ എന്നുള്ള ആറ്റിറ്റ്യൂഡ് കൊണ്ടും ഒരു കാലത്ത് ഏറ്റവും വലിയ രീതിയിൽ സൈബർ അറ്റാക്കിങ് നേരിടേണ്ടി വന്ന ഒരു നടനാണ് Prithviraj എന്ന് പറയുന്നത്. അന്ന് രാജപ്പൻ എന്ന് പറയിപ്പിച്ചവരെ കൊണ്ട് തന്നെ പിൽക്കാലത്ത് മാറ്റി പറയിപ്പിച്ച ചരിത്രവും Prithviraj ഇനുണ്ട്. അയാൾ തന്റെ വർക്കിലൂടെയാണ് ആളുകൾക്ക് മറുപടി കൊടുത്തത്. എന്തായാലും ആരാധകന് പറയാനുള്ള ബാക്കിയും കൂടി കണ്ടോക്കാം.
എത്ര മനോഹരമായിട്ട് കൂടെ ഇരുന്ന Prithviraj എന്ന പാസഞ്ചറോട് സച്ചിൻ ടെണ്ടുൽക്കർ പെരുമാറിയ കഥ പറയുന്ന Prithviraj, അയാളെ ഇഷ്ടപ്പെടുന്ന, അയാളുടെ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഒരു വഴിപോക്കൻ എന്നുള്ള നിലയ്ക്ക് പോലും ഒരാളോട് പെരുമാറുന്ന രീതി ഇതാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്റർവ്യൂവിലൊക്കെ വലിയ വലിയ വമ്പൻ ഡയലോഗുകൾ അടിക്കുന്ന പല ആളുകളും അവർ പറയുന്നതും അവരുടെ യഥാർത്ഥ പ്രവൃത്തിയും തമ്മിലൊന്നും യാതൊരു ബന്ധമില്ല. അവർ സിനിമയ്ക്ക് മുമ്പിൽ, അതായത് ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമല്ല, ക്യാമറയ്ക്ക് പുറകിൽ യഥാർത്ഥ ജീവിതത്തിലൊക്കെ അഭിനയിച്ച് മാത്രം, വെറുതെ ഡയലോഗൊക്കെ അടിച്ച് പറഞ്ഞ് ഫലിപ്പിച്ച് അഭിനയിച്ച് മാത്രം നടക്കുന്ന ആളുകളായിട്ട് തോന്നിയിട്ടുണ്ട് കുറെ ആളുകൾ. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്. പല ആളുകളും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന പല ആളുകളുണ്ട്. അതുപോലത്തെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. Prithviraj ആ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ് സച്ചിൻ ഒരുപക്ഷെ ഇത് ഓർക്കുന്നുണ്ടാവില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഇത് Prithviraj പക്ഷേ ഈ ഒരു സംഭവം ഓർക്കുന്നുണ്ടാവില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ്. Prithviraj എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ആ ഒരു മാറ്റി നിർത്തലാണ്.
സംഭവം ഇയാൾക്ക് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഇയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാണെങ്കിൽ നമുക്ക് വിഷമം വരും അല്ലേ? പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതൊന്നും വലിയ സംഭവമാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. Prithviraj ഇനെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, അത്രേ ഉള്ളൂ. പരസ്പരം അറിയാവുന്ന ആൾക്കാരൊന്നല്ലല്ലോ. പൃഥ്വിക്ക് തീർത്തും അപരിചിതനായിട്ടുള്ള ഒരാളാണ് നിങ്ങൾ. ഈ സെലിബ്രിറ്റികളോടുള്ള അന്ധമായിട്ടുള്ള ആരാധനകൾ നിർത്തേണ്ട സമയം എന്നെ അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതായത് നമുക്കൊരു സെൽഫ് റെസ്പെക്ട് ഒക്കെ വേണം അല്ലേ? പൃഥ്വി മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് ചെറിയ വിഷമായതൊക്കെ ഓക്കെ, പക്ഷെ അത് അപ്പൊ കുറച്ച് സമയം കൊണ്ട് അങ്ങ് തീരണം. അതല്ലാണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ട് ഇതെന്തോ വലിയ സംഭവമാക്കി പറയുന്നത് ഒട്ടും ശരിയല്ല. പഴയ പോലെ ആളുകൾ ഇതൊന്നും ഒട്ടും സപ്പോർട്ട് ചെയ്യാൻ പോണില്ല. അൾട്ടിമേറ്റ്ലി നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരാൾ നമ്മോട് പെരുമാറണമെന്ന് വാശി പിടിക്കുന്നത് ഒരു തെറ്റായ ചിന്താഗതിയാണ്. പിന്നെ നടന്മാരെല്ലാം സിനിമയിലേത് പോലെ തന്നെ ജീവിതത്തിലും അഭിനയിക്കുന്നവരാണ് എന്ന് പൃഥ്വി ഉദ്ദേശിച്ചാണ് താങ്കൾ പറഞ്ഞതെങ്കിൽ അത് തീർത്തും തെറ്റാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ടും ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാതെ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞതുകൊണ്ടുമാണ് പൃഥ്വിക്ക് ഒരു കാലത്ത് ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത്. റിയൽ ആയിട്ടുള്ള പൃഥ്വി എന്താണെന്നുള്ളത് പുറത്ത് കാണിച്ചതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കണം. താരാരാധനയൊക്കെ ഓക്കെയാണ്, പക്ഷെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു ലിമിറ്റ് വെക്കണം. പൃഥ്വിയെ പോലുള്ള അഭിനേതാക്കളുടെ സിനിമകൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വെച്ച് അവർ നമ്മോട് ആഗ്രഹിക്കുന്ന പോലെ തന്നെ പെരുമാറണമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, സാധാരണക്കാരായിട്ടുള്ള നമുക്ക് തന്നെ 100 കൂട്ടം കാര്യങ്ങൾ നിത്യേന ഡീൽ ചെയ്യേണ്ടി വരാറുണ്ട് അല്ലെ? അതിനിടയിൽ എത്ര പേരെ നമ്മൾ അവഗണിക്കാറുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ മാറ്റി വെക്കാറുണ്ട്. അപ്പൊ പിന്നെ ഇത്രയും തിരക്കുള്ള മനുഷ്യന്മാരുടെ കാര്യം പറയണ്ടല്ലോ. അവരും നമ്മെ പോലെ തന്നെ എല്ലാ വികാരങ്ങളുള്ള മനുഷ്യന്മാർ തന്നെയാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായാൽ മതി. അപ്പൊ പിന്നെ ഈ സങ്കടം വിഷമമൊന്നും ഉണ്ടാവില്ല. അത്ര എനിക്കിവിടെ പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.